Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ ഗാന്ധി ജയന്തി ദിനാഘോഷം നടന്നു. മാലിന്യമുക്ത നവകേരളം ജനകീയ ശുചിത്വ ക്യാമ്പയിന്റെ ഭാഗമായി കോമ്പൗണ്ടിൽ സ്ഥാപിച്ചിട്ടുള്ള ബയോഗ്യാസ് പ്ലാന്റിന്റെ ഉദ്ഘാടനവും നടന്നു.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ ഗാന്ധി ജയന്തി ദിനാഘോഷം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുഹമ്മദ് അഷ്റഫ് ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി.
ഓർമ്മ പുതുക്കി മറ്റൊരു ദിനം കൂടി കടന്നു വരുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന നമ്മുടെ സങ്കല്പങ്ങളും നമ്മുടെ ചിന്തകളും കുറെ കൂടി വിപുലപ്പെടുത്തേണ്ട ഒരു വർത്തമാന കാലത്താണ് ഇപ്പോഴത്തെ ജയന്തി കടന്നു വന്നിട്ടുള്ളത്. നേരത്തെ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ സേവനവാരം എന്ന പേരിൽ നമ്മുടെ പഠന കേന്ദ്രങ്ങളിൽ ഗാന്ധിജിയെ ഓർക്കാൻ ആവശ്യമായ ഒരാഴ്ച അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുകയായിരുന്നു മുമ്പ്. അങ്ങനെ സേവനവാരത്തെ ഒരു ശുചീകരണ പ്രക്രിയയാക്കി മാറ്റുന്നതിലേക്കാണ് നമ്മുടെ അന്നത്തെ മഹാത്മാവിൻ്റെ ഓർമ്മ പുതുക്കൽ നടത്തി വന്നിരുന്നത്. അത് പിന്നീട് പിന്നീട് ശുചിത്വത്തിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു പ്രക്രിയയായി മാറി. താൽക്കാലികമായി എവിടെയാണോ ആചരിക്കപ്പെടുന്നത് അതിൻ്റെ പരിസര പ്രദേശങ്ങളെ ശുചീകരിക്കുക.
ഭരണസമിതി അംഗങ്ങൾ, സെക്രട്ടറി, മറ്റ് ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. മാലിന്യമുക്ത നവകേരളത്തിനായുള്ള ജനകീയ ക്യാമ്പയിൻ ശുചിത്വ പദ്ധതികളുടെ ഭാഗമായി ബ്ലോക്ക് പഞ്ചായത്ത് കോമ്പൗണ്ടിൽ സ്ഥാപിച്ചിട്ടുള്ള ബയോഗ്യാസ് പ്ലാന്റിന്റെ ഉദ്ഘാടനവും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. C C V news, Pazhayannur.